സീനിയർ വക്കീലന്മാർക്ക് എന്താണെന്നോ അവരാരോ ആണെന്നാണ് വിചാരം. ജൂനിയേഴ്സിനെ ചീത്ത പറയുകയും എടുത്തെറിയും തെറി പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ആത്മാഭിമാനമുള്ളവർക്ക് അതുകൊണ്ടായിരിക്കും പൊഴിഞ്ഞു പോകുന്ന പിള്ളേർ.
നിൽക്കാൻ പറ്റില്ല.
ആ എൻറോൾമെൻറ്റ് കഴിയുമ്പോൾ ഒരു ക്രൗഡാണ്, പിന്നെ എവിടെയോ പിള്ളേരൊന്നുമില്ല.
അല്ല, പല സ്ഥലത്തും കഷ്ടം തോന്നിയിട്ടുണ്ട്. കാരണം ഈ ഒരു 100 രൂപയൊക്കെയാണ് പല, നമുക്ക് ഒരുപാട് അഡ്വക്കേറ്റിനെ പരിചയമുണ്ടല്ലോ, 100 രൂപയൊക്കെയാണ് കിട്ടുന്നത്.
ഞാൻ എന്നും പറയുന്നൊരു കാര്യമുണ്ട്, ജോലി ചെയ്താൽ കൂലിയില്ലാത്ത ഒരേ ഒരു മേഖലയുള്ളൂ ജൂനിയർ വക്കീലന്മാരാണ്. ക്ലാസ് എടുക്കുമ്പോൾ പറയുമ്പോൾ എനിക്ക് പിന്നെ പറയാം, നിങ്ങളാരും നിരാശപ്പെടുത്താനല്ല പറയുന്നത്, അങ്ങനെ പ്രതീക്ഷിച്ച് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യാൻ പോകരുത്. ആഴ്ച 300 രൂപ ഒന്നും കൊടുക്കാത്തവരുണ്ട്.
ആ
ഞങ്ങളും ഇങ്ങനെയൊക്കെ കഷ്ടപ്പെട്ടാണ് പഠിച്ചത്.
അല്ലേ, ഈ പല കുട്ടികൾക്കും ഒരു കാര്യമുണ്ട്. കാരണം വക്കീൽ പണി എന്ന് പറയുമ്പോൾ അപ്പോൾ പക്ഷേ എന്ന് വെച്ചാൽ അത്രയ്ക്കും ഒരു വാക്ചാതുരിയും കാര്യങ്ങളും ഒക്കെ വേണ്ടതാണ്.
വേണം വേണം.
പക്ഷേ പല കുട്ടികൾക്കും ഒന്ന് നാവ് ഉയർത്തി സംസാരിക്കാനുള്ള ഒരു ഇതുപോലുമില്ല. പക്ഷേ ആരൊക്കെ നിർബന്ധിച്ചായിരിക്കും അവരൊരു പക്ഷേ ഈ ഒരു മേഖലയിലേക്ക് വരുന്നതായിരിക്കാം.
അതെ അതെ, വീട്ടുകാരുടെ ആഗ്രഹം. അതെ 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 അതെ.
പക്ഷെ വളരെ കഷ്ടം തോന്നുന്ന ഒരു ഇതാണ്. എന്തായിരുന്നാലും
എനിക്ക് ഒരു ഇതുകൂടെ പറയാനുണ്ട്.
പറയാം.
നമ്മൾ പറയില്ലേ, പിന്നെ വേലി തന്നെ വിളവ് തിന്നുന്നത്, പോലീസിങ് the police എന്ന് പറയുകയാണെങ്കിൽ ഞാനൊരു ആർട്ടിക്കിൾ ആദ്യം കൊടുത്തത്. ആദ്യം അവർ നന്നാവും, പിന്നല്ലേ അവരല്ലേ മാതൃക കാണിച്ചു തരണ്ടേ. അതുപോലെ ഈ സീനിയർ അഡ്വക്കേറ്റ്സിനെ അവരെ പെരുമാറ്റച്ചട്ടം അത്യാവശ്യം അവരെ പഠിപ്പിക്കുക, അല്ലെങ്കിൽ അവരെ പ്രായോഗികമുണ്ടല്ലോ. നമുക്ക് അഡ്വക്കേറ്റ്സ് ആക്ട് ഉണ്ട്, എങ്ങനെ അല്ല എത്തിക്സ് ഉണ്ട്, LLBക്ക് പഠിക്കുന്നതാണ്. ഇത് പെരുമാറാത്തവർക്കെതിരെ ആക്ഷൻ എടുക്കാനുള്ള നടപടികൾ ഉണ്ടായേ പറ്റൂ. ഈ കുട്ടിയെ അടിച്ചിട്ട് അവർ പ്രൊട്ടക്റ്റ് ചെയ്താൽ ഇനി ഇത് വർദ്ധിക്കുകയോ കുറയുമോ?
അല്ല, ഇനി അത് കൂടിക്കൊണ്ടേയിരിക്കും.